പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
പടയണിക്കൊരുങ്ങി എങ്കക്കാട് ദേശം. ഉത്രാളിക്കാവ് പൂരാഘോഷത്തിന്റെ ഭാഗമായി എങ്കക്കാട് ദേശം ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്ന പടയണിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേശകമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
നമസ്കാരം. എങ്കക്കാട് ദേശത്തിൻ്റെ സാംസ്കാരിക പരിപാടികളിൽ ഇന്ന് അവതരിപ്പിക്കുന്നത് പടയണി എന്ന കലാരൂപമാണ്. അത് എൻ്റെ കോലവും മറ്റും ഉണ്ടാക്കുന്ന ചടങ്ങുകൾ കാലത്ത് 6 മണി മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത് ഉത്രാളിക്കാവിൽ നടപ്പരയിൽ തന്നെ വെച്ചിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അതിനെ ഉപയോഗിക്കുന്നത് പാളയും മറ്റ് നാച്ചുറലായിട്ടുള്ള കളറുകളും മറ്റുമാണ്. അത് കാണാൻ നാട്ടുകാർക്ക് അത് കാണാൻ, അത് എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ കോലങ്ങളുണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കാനും അതിൽ പങ്കുചേരാനുള്ള ഒരു അവസരം കൂടിയാണിത്. അത് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വരാം, അതുമായി അത് കാണാനും സാധിക്കും. വൈകിട്ട് 7 മണിക്കാണ് പടയണിയുടെ പ്രോഗ്രാം സ്റ്റാർട്ടാവുന്നത്. എല്ലാവർക്കും ഒരു പുതിയ അനുഭവമായിരിക്കും. ഈ പ്രദേശത്ത് അങ്ങനെ അവതരിപ്പിക്കാത്തൊരു കലാരൂപമാണ് പടയണി. അതുകൊണ്ട് എല്ലാവരും വരണം, വന്ന് കണ്ട് അതിൻ്റെ അഭിപ്രായം പറയണം. നന്ദി.
മരങ്ങൾ വെട്ടാതെ നിർത്തേണ്ടതിൻ്റെ ആവശ്യകത അറിഞ്ഞ മനുഷ്യർ ശുദ്ധമായ വായുവും ശുദ്ധമായ ജലവും ശുദ്ധമായ വെള്ളവും ഒക്കെ തന്നെ ലഭിക്കുന്നതിന് മരങ്ങൾ വേണം എന്ന് അറിയാമായിരുന്ന പൂർവികർ വരും തലമുറയ്ക്ക് വേണ്ടി അവയൊക്കെ തന്നെ കരുതി വെച്ചിരുന്നു എന്നുള്ളൊരു അടിസ്ഥാന സങ്കല്പം കൂടിയുണ്ട്. അങ്ങനെ കാവുകളുണ്ട്. ആ കാവുകളിലൊക്കെ പ്രധാന മരങ്ങളുണ്ട്. ഓരോ മരത്തിലും ഓരോ ദേവതമാർ വസിക്കുന്നു എന്നുള്ള ഒരു സങ്കല്പം പോലും പടയണിക്കുണ്ട്. ആലോട് പന പാലയിലഞ്ഞി പനച്ചിക്കാവേ എന്നൊരു പാട്ട് പോലും പടയണി. അതാണ് ഈ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കലാരൂപമാണ്. ഭദ്രകാളിക്ക് മുന്നിലാണ് പടയണി അവതരിപ്പിക്കുന്നത്. 30ഓളം കരകളിൽ പത്തനംതിട്ടയിൽ സമീപ ജില്ലകളിലായി 30ഓളം കരകളിൽ എല്ലാ വർഷവും അനുഷ്ഠാനമായി പടയണി നടത്തി വരാറുണ്ട്. ഒരു ദിവസം മുതൽ ഏതാണ്ട് 12 ദിവസം വരെ നീളുന്ന പടയണികൾ വരെ നടക്കുന്ന സ്ഥലങ്ങൾ വിവിധ കരകളിലായി ഉണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് കാളിദാരിക സങ്കല്പം. കേരളത്തിലെ പല നാടൻ കലകൾക്കും അനുഷ്ഠാനങ്ങൾക്കും പിന്നിൽ കാളിദാരിക യുദ്ധം ഒരു പ്രമേയമാണ്. ഇതിലും കാളിദാരിക യുദ്ധമുണ്ട്. അതായത് ദാരികനെ വധിച്ച ശേഷവും അങ്കക്കലി അടങ്ങാതിരുന്ന ഭദ്രകാളിക്ക് മുന്നിലേക്ക് ഭദ്രകാളിയുടെ കോപിഷ്ഠമായ മുഖം വികൃതമായ രീതിയിൽ വരച്ച് കാണിച്ച് അത് കണ്ട് ഭദ്രകാളി പൊട്ടിച്ചിരിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഐതിഹ്യം. അതിന്റെ അനുസ്മരണമാണ്, അനുഷ്ഠാനമാണ് പടയണി ഇങ്ങനെ കൊണ്ടാടുന്നത്.